കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വടക്കഞ്ചേരി യൂണിറ്റ് വാർഷിക പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ വന്നിരിക്കുന്ന ആളുകളാണ് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങളാണ് ഈ പ്രസ്ഥാനത്തിന്റെ കരുത്ത്. ആ നിങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരാൾ ഡൽഹിയിൽ പങ്കെടുക്കുകയാണ്. എന്തിനായിരുന്നു അത്? എന്തിനാണ് നിങ്ങൾ ഡൽഹിയിലേക്ക് പോയത്? നാം ഡൽഹിയിൽ പോയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതിയാണ്. നാം ഉന്നയിച്ച ആവശ്യം, ജി എസ് ടി കൗൺസിൽ ഒരു തീരുമാനമായി വരുന്നു. വാടക കെട്ടിടത്തിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരൻ വാടകയ്ക്ക് നികുതി, അത് മുന്നേ ഉണ്ട്. ആരാ വാടകയുടെ നികുതി അടയ്ക്കേണ്ടത്? വാടക കിട്ടുന്നയാൾ. വാടക കിട്ടുന്നത് ആർക്കാ? കെട്ടിട ഉടമയ്ക്ക്. കെട്ടിട ഉടമ അടയ്ക്കേണ്ട നികുതി അത് എന്തിനാ വ്യാപാരിയുടെ തലയിൽ കെട്ടിവെക്കുന്നത്? രജിസ്ട്രേഷൻ എടുത്തു, ജി എസ് ടിയുടെ രജിസ്ട്രേഷൻ ഉണ്ട് എന്ന ഒറ്റ കാരണം കൊണ്ട് കെട്ടിട ഉടമ അടയ്ക്കേണ്ട നികുതി അത് വ്യാപാരി അടയ്ക്കണമെന്നൊരു തീരുമാനം സർക്കാർ കൊണ്ടുവന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മുതൽ നമ്മളിൽ നിന്നും അത് ഈടാക്കി. ഇവിടെ എത്ര പേർ ജി എസ് ടി രജിസ്ട്രേഷൻ ഉള്ള ആളുകളുണ്ട് എന്ന് എനിക്കറിയില്ല.
യൂണിറ്റ് പ്രസിഡന്റ് കെ എം ജലീൽ അധ്യക്ഷനായി. സിജോ ദാമോദരൻ, C P Mohanan, C S Siddique, M Sharif, V Ravi, Binsi Sebastian എന്നിവർ സംസാരിച്ചു. വനിതാ വിഭാഗം ഭാരവാഹികളായി രാധാകളത്തിൽ പ്രസിഡന്റ്, ശ്രുതി സെക്രട്ടറി, ഗീതു ട്രഷറർ എന്നിവർ ചുമതലയേറ്റു. വടക്കഞ്ചേരി ടൗണിലെ നടപ്പാതകൾ കയ്യേറിയുള്ള കച്ചവടം പൂർണ്ണമായും നിരോധിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. U T V news, Palakkad.